ഹലോ, എൻ്റെ പേര് കാർത്തിക്. ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ കറന്റ്ലി ഞാൻ ആന്ധ്രയിലെ രംഗരായ മെഡിക്കൽ കോളേജ് കാക്കിനടയിൽ എം ബി ബി എസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞിരിക്കണു. അതിൻ്റെ എക്സാംസ് കഴിഞ്ഞിട്ട് വെക്കേഷന് വേണ്ടി നാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ടീച്ചേഴ്സിനെയും എല്ലാവരെയും കാണാൻ വേണ്ടി ഒന്ന് ബ്രില്യൻ്റ് വന്നതാണ്. സോ ഇന്ന് ഞാൻ എങ്ങനെ നമുക്ക് പഠിക്കുന്ന സമയത്ത് നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ കൺസിസ്റ്റൻസി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം, എക്സാം ഫിയറിനെയും ആങ്സൈറ്റിയും എങ്ങനെ നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പഠിക്കാം എന്നതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞാൻ പഠിച്ചു വരുമ്പോൾ മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തത് എൻ സി ആർ ടി മാത്രമാണ്. എന്ത് വന്നാലും ഡോക്ടർ ആവണം എന്ന് പറഞ്ഞൊരു ആഗ്രഹത്തിനാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോഴും ഒരു ഡോക്ടറായിട്ട് തന്നെ ഇറങ്ങണമെന്ന് എന്ത് വന്നാലും ഒരാഗ്രഹം ഉണ്ടായി. അപ്പോൾ എൻ പഠിക്കുമ്പോൾ അത് വെച്ച് തന്നെ മനസ്സിൽ ഫാമിലിയുടെ കണ്ടീഷൻസ് ആയാലും അതെല്ലാം ഇത് വേണ്ടി നമ്മളിപ്പോൾ ഡോക്ടറായാൽ നമുക്ക് തന്നെയാണ് ഗുണം. ഭാവിയിലായാലും എന്ത് വന്നാലും നമുക്കതാണ് ഡോക്ടറായിട്ട് ഭാവിയിൽ നമുക്ക് തന്നെയാണ് ബെനിഫിറ്റ് വരുന്നതെന്ന് ആലോചിച്ച് കയറിയപ്പോഴും ഇറങ്ങുമ്പോഴും എല്ലാം ഉണ്ടായിരുന്ന ഒരു മനസ്സിലുള്ള ആഗ്രഹമാണ്. അപ്പോൾ അതിനെ ഇതാക്കാൻ വേണ്ടി തന്നെ നമ്മൾ നമ്മളെപ്പോഴും ആലോചിക്കണം. ഇത് പഠിക്കുമ്പോൾ ബയോളജി ആയിക്കോട്ടെ, ഫിസിക്സ് ആയിക്കോട്ടെ, എൻ സി ആർ ടി ആയിക്കോട്ടെ, നമ്മൾ വിചാരിക്കുന്നതാണ് ടഫായാലും എങ്ങനെയാണ് ഇതിപ്പോൾ ടഫാണെന്ന് നമ്മൾ വിചാരിച്ചില്ല ടഫാവും. നമുക്കൊരു അത് ഈസി ആണെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് തന്നെ പോകും. അപ്പോൾ ഇവിടെ നമ്മുടെ ബ്രില്യൻ്റ് അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞു തരാൻ വേണ്ടി എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. വന്ന് നല്ലതായിട്ട് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ബയോളജിയും ഫിസിക്സും കെമിസ്ട്രിയും എല്ലാം എങ്ങനെ പഠിച്ചു എന്ന് പറയാം. Biology N C R T is the Bible. എത്ര തവണ നിങ്ങൾ റിവൈസ് ചെയ്ത് പഠിക്കുന്നോ അത്രയും മാക്സിമം തവണ നിങ്ങൾ അത് വായിച്ച് മനസ്സിലിരുത്താൻ നോക്കുക. ഫിസിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസെപ്റ്റ്സ് ആണ്, തലയിൽ നിൽക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ബട്ട് നിങ്ങൾ സമയമെടുത്ത് നല്ലതായിട്ട് കൺസെപ്റ്റ്സ് ബിൽഡ് ചെയ്ത് പോവുക. അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. കൺസ് ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്കതിനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചങ്കുറപ്പുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും. പിന്നെ കെമിസ്ട്രിയുടെ കാര്യം പറയുമ്പോൾ കെമിസ്ട്രി ഓർഗാനിക് ഉണ്ട്, ഇനോർഗാനിക് ഉണ്ട്. ഇനോർഗാനിക് പ്യുവർ ബയോളജിയുടെ കൂട്ട് തന്നെയാണ്, നിറയെ കാണാതെ പഠിക്കാനുണ്ട്. ബട്ട് ഇപ്പം നമുക്ക് സിലബസൊക്കെ കുറച്ച് വെച്ചിരിക്കുന്ന കണ്ടീഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ ബയോളജിയുടെ കൂട്ട് തന്നെ നല്ലതായിട്ട് റിവൈസ് ചെയ്ത് ഇനോർഗാനിക് പഠിക്കാൻ നോക്കാം. ഓർഗാനിക്കിൻ്റെ ഞങ്ങൾക്ക് സാറന്മാർ നോർമലി പറയാറുണ്ടായിരുന്നു, ഓർഗാനിക് നിങ്ങൾക്ക് വരുവാണെങ്കിൽ ഈസി ക്വസ്റ്റ്യൻസേ വരാറുള്ളൂ. ഞങ്ങളുടെ പേപ്പറിലും അത് തന്നെയാണ് റിപ്പീറ്റ് ആയത്. ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷയിലാണെങ്കിലും ഞാൻ ക്വസ്റ്റ്യൻസിലൂടെ പോയപ്പോൾ ഓർഗാനിക് എനിക്ക് നല്ല ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തോന്നിയില്ല. അപ്പോൾ സാറുമാർക്ക് ഇവിടുത്തെ എക്സ്പീരിയൻസ് ഉള്ള സാറന്മാരാണ്, അപ്പോൾ അവർ പറയുന്നത് കേൾക്കാം, ഈസി ക്വസ്റ്റ്യൻസേ വരൂ, അപ്പോൾ നിങ്ങൾ ഓർഗാനിക് അത്രയും സമയം ചിലവാക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ ഉള്ളത്.
അപ്പോൾ പിന്നെ മോക്ക് ടെസ്റ്റിൻ്റെ കാര്യം പറയുമ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പ്രിപ്പയർ ആവുന്ന സമയത്ത് തന്നെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്തിരുന്നു ബ്രെയിൻ പോയിൻ്റർ എന്ന് പറഞ്ഞൊരു ചെറിയ ബുക്ക് പ്രൊവൈഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്. ബട്ട് എന്നാലും ഓരോരോ സാറുമാരും പർട്ടിക്കുലർ രീതിയിലായിരിക്കും ഓരോ ക്വസ്റ്റ്യൻസിനും ടാക്കിൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു സാറ് പറയുന്ന ടോപ്പിക്ക് നമുക്ക് പലർക്കും പല സാറുമാരുടെ വേ ഓഫ് ടീച്ചിങ് ആണ് പിടിക്കുന്നത്. എനിക്കിപ്പോൾ പിടിക്കുന്ന ഒരു നല്ലതായിട്ട് എല്ലാ സാറുമാരും അടിപൊളിയാണ്, എന്നാലും എനിക്കിഷ്ടപ്പെടുന്ന സാറിൻ്റെ വേ ഓഫ് ടീച്ചിങ് ആയിരിക്കത്തില്ല വേറൊരാൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട വേ ഓഫ് ടീച്ചിങ്ങിന് സാറ് പഠിപ്പിച്ച കാര്യം ബ്രെയിൻ പോയിന്ററിലാണെങ്കിൽ ഞാൻ കുറിച്ച് വെക്കും, എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഇത് കുറിച്ച് വെച്ചിട്ട് മോഡൽ എക്സാമിൻ്റെ സമയത്താകുമ്പോഴത്തേക്ക് നമ്മളിത് റിവിഷൻ തുടങ്ങും. എത്ര ബുദ്ധിമുട്ടുള്ള ചോദ്യം ആയിക്കോട്ടെ, എത്ര ഈസി ആയിട്ടുള്ള ചോദ്യം ആയിക്കോട്ടെ, ഒരു പ്രാവശ്യം എഴുതി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ അടുത്ത മോഡൽ എക്സാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ തിരിച്ചു വരും, ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് പിന്നെയും നോക്കണം. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് ക്വസ്റ്റ്യനാണ് ഇത്രയും റിക്കറിംഗ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, ആ ക്വസ്റ്റ്യൻ എങ്ങനെ നിങ്ങൾക്ക് നമുക്ക് എനിക്ക് പറ്റുന്ന രീതിയിൽ എനിക്ക് എങ്ങനെ ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന ആ വേ ഓഫ് മെത്തേഡിൽ നമ്മൾ എഴുതി എഴുതി വെച്ചിട്ട് പരീക്ഷയുടെ മുമ്പ് ഇത് നോക്കിയിട്ട് പോകുന്നത് വളരെ ഉപകാരപ്പെടും. പിന്നെ ആങ്സൈറ്റി, ഡിപ്രഷൻ ഇതെല്ലാം നോർമലി ഉണ്ടാവുന്നതാണ് ആർക്ക്. പിന്നെ ചിലവർ എനിക്ക് അങ്ങനെ ഉള്ളവരെ ഞാൻ കണ്ടിട്ടില്ല, എന്തായാലും ഇത് ഉണ്ടാവും. കൂടെ പഠിക്കുന്നവർ നമ്മളെക്കാട്ടിലും കൂടുതലായിരിക്കാം, ചിലപ്പോൾ കുറവായിരിക്കാം. പഠിക്കുന്ന സാധാരണ നോർമലി ഇപ്പോൾ ഈ സമയത്തൊക്കെ ഇപ്പോൾ ആറ് മാസം ഉണ്ട് പഠിക്കാൻ, ആറ് മാസമേ ഉള്ളൂ എന്ന് വിചാരിക്കുക, ആറ് മാസം ഇനി ഉണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ച് പഠിക്കുക. ഇപ്പം നമ്മുടെ കുറവ്, നമ്മളെക്കാട്ടിലും കുറവുള്ള മാർക്ക് കൂടാം, നമ്മളെക്കാട്ടിലും കൂടുതലുള്ള മാർക്ക് കുറയാം. ഇതൊന്നും നിങ്ങളെ അഫക്റ്റ് ചെയ്യേണ്ട കാര്യമല്ല. നിങ്ങൾ നിങ്ങളുടെ വേയിൽ കണ്ടിന്യൂ ചെയ്യുക. എങ്ങനെ വന്നാലും നിങ്ങൾക്കൊരു ഡോക്ടർ ആവണമെന്ന് ഒരു മോട്ടിവേഷനിൽ പഠിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അത്യാവശ്യം ബേസിക്സ് മുതൽ നീറ്റിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്ന് എല്ലാ ബേസിക്സ് തൊട്ട് എല്ലാം ബിൽഡ് ചെയ്തെടുത്തത് ഇവിടെ വന്നിട്ടാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർ ആദ്യം നല്ല എൻ്റെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യം പറഞ്ഞു, എൻ്റെ റൂംമേറ്റ്സ് അങ്ങനെ തന്നെയായിരുന്നു. ഞാനിപ്പം എന്ത് കോമ്പറ്റീഷൻ ആയാലും ഹെൽത്തി കോമ്പറ്റീഷനാണ്, എല്ലായിടത്തും ഉണ്ടാവും. നിങ്ങൾ പോകുന്നത് ഡോക്ടർ ആവാനാണ്. അപ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഇത്രയും കോമ്പറ്റേറ്റീവ് ഫീൽഡ് ഈ ലോകത്തെങ്ങും ഇല്ലാത്തൊരു ജോബാണ്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് ഇതാവില്ല, കോമ്പറ്റീഷൻ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അതിനെ എങ്ങനെ നിങ്ങൾക്ക് ഈ പറ്റുന്ന രീതിയിൽ, ബ്രില്യൻറ്റിലാണ് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ കാര്യത്തെ നിങ്ങൾക്ക് എങ്ങനെ തരണം ചെയ്യാവോ ആ രീതിയിൽ ഇവരവർ പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട് ഈ കോമ്പറ്റീഷൻ കോമ്പറ്റേറ്റീവ് സ്പിരിറ്റും എല്ലാം. അപ്പോൾ നിങ്ങളതിനെ തരണം ചെയ്യാൻ വേണ്ടി മുന്നേറുക. പഠിക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം കാര്യങ്ങൾ ഇവർ തന്നെ ചെയ്തു തരും. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ഡിപ്രഷൻ ആയാലും ആങ്സൈറ്റി ആയാലും ഉണ്ടാവുന്നതാണ്, സാധാരണ ഉണ്ടാവും. നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എങ്ങനെയാണോ നിങ്ങൾ ഇത്രയും നാളും കണ്ടിന്യൂ ചെയ്തത് ആ വേ മാറ്റാതെ മാക്സിമം ആ വേ തന്നെ പൊയ്ക്കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. മാർക്ക് കുറയും കൂടും. അവസാനത്തെ നീറ്റിൻ്റെ മാർക്ക് സിക്സ് സിക്സ്റ്റി ആണ്. എന്നാൽ അതിന് തൊട്ട് മുമ്പ് എനിക്ക് കിട്ടിയത് ഫോർ ഹൺഡ്രഡ് മാർക്സ് ആയിരുന്നു.
പഠിക്കാത്തതുകൊണ്ടല്ലായിരുന്നു, കാരണം ഞാൻ അപ്പോൾ വീട്ടിൽ വെച്ചാണ് ഓൺലൈനാണ് ചെയ്തത്. ഇവിടുത്തെ offline exams way better than online in my opinion. So വീട്ടിൽ വെച്ച് ചെയ്തുകൊണ്ട് കൂടുതൽ ടൈം ഞാൻ ഫിസിക്സ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവസാനം കെമിസ്ട്രി ചെയ്യാൻ ചെയ്യാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് നാനൂറ് കിട്ടിയത്. അല്ലാതെ ബ്രില്യൻ്റ് വെച്ച് എഴുതിയപ്പോൾ അത്യാവശ്യം നല്ല മാർക്കുണ്ടായി. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ബ്രെയിൻ പോയിന്ററിൽ നിങ്ങൾ എഴുതി വെച്ച, നീറ്റ് ബ്രില്യൻറ്റിലാണ് പഠിക്കുന്നതെങ്കിൽ ബ്രെയിൻ പോയിന്ററിൽ എഴുതി വെച്ച കാര്യങ്ങൾ പിന്നെയും പിന്നെയും റിവൈസ് ചെയ്യുക. റിവിഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ എത്രത്തോളം എത്ര പ്രാവശ്യം റിവൈസ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് എക്സാം പേപ്പറിന് മുന്നിൽ എത്തുമ്പം മുന്നിൽ ഇരിക്കുമ്പം നിങ്ങളുടെ തലയിൽ അതുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇനി ഈ പ്രാവശ്യം എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും all the best. Thank you.
BrilliantStudyCenter, India's number one coaching center for NEET and J E E.